നിങ്ങൾക്ക് ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ചുരുക്കം. കാനഡയെ പറ്റി അറിയാത്തവർക്ക് ഓരോ ഓവറോൾ ഒരു ഐഡിയ കിട്ടി ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ കാനഡയിലേക്ക് വരുവാണെങ്കിൽ അത് വർത്തിയാണോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? കാനഡയിൽ വരുന്നതുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. നിങ്ങളൊന്ന് രണ്ടോ മൂന്നോ വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ കാനഡ എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ നാട്ടിൽ നിന്ന് ലോണോ കാര്യങ്ങളോ എടുത്തിട്ടാണെങ്കിൽ തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല. അത്രയും ശമ്പളം കിട്ടുന്ന ഒരാൾ എങ്ങനെ ഈ നാലായിരം ഡോളർ അടയ്ക്കും? ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു അടിപൊളി ഈവനിങ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ഇൻഫോർമേറ്റീവ് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഫാളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സെപ്റ്റംബർ ലാസ്റ്റ് ആയി. അതുപോലെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴി യൂട്യൂബ് വഴി ഒത്തിരിയും പേര് കമന്റ് ആയിട്ട് മെസ്സേജ് ചോദിച്ചിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഗൾഫിൽ നിന്നും കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നവരെ പറ്റി ഉള്ള ഒരു അഭിപ്രായം എന്താണെന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഗൾഫിൽ ഇപ്പൊ നല്ലൊരു സാലറി ജോലി ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്, ഫാമിലിയായിട്ട് കാനഡയിലേക്ക് മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും അറിയത്തില്ല, അപ്പൊ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സുഹൃത്ത്. അപ്പം അത് നമുക്കൊരു മെസ്സേജ് വഴി ഒരിക്കലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരിയും കാര്യങ്ങൾ പറയാനുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ഇരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന നാല് ടോപ്പിക്കാണ്. അതായത് നിങ്ങൾ ഏത് രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്താലും, ഇവൻ നോർത്ത് അമേരിക്കൻ കൺട്രി ആണെങ്കിൽ പോലും, യൂറോപ്പ് ആണെങ്കിൽ പോലും, മിഡിൽ ഈസ്റ്റിലുള്ള ഏതെങ്കിലും കൺട്രിയിലോട്ടാണെങ്കിൽ പോലും, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒത്തിരിയും പേര് മൈഗ്രേറ്റ് ചെയ്ത് പോകാറുണ്ട്, ജോലിക്ക് വേണ്ടി പഠിക്കാനായിട്ടൊക്കെ പോകാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് Accommodation ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ Transportation ആണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ Grocery, അതായത് നമ്മുടെ ഫുഡ് എക്സ്പെൻസസ് ആണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജോലിയാണ്. ഇതിൽ ജോലി നമുക്ക് ഏറ്റവും പ്രിയോറിറ്റി ഉള്ള കാര്യമാണ്. ഇപ്പം ജോലിക്കല്ല പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ നാല് കാറ്റഗറിയിലും ഉള്ള കാര്യങ്ങൾ അവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Accommodation ആണ്. കാനഡയിലെ Accommodation കുറെ ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട്. നമുക്കതിൽ ബേസ്മെന്റ് ചൂസ് ചെയ്യാം, അതുപോലെ തന്നെ one B H K apartment flat ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ വീടിൽ നമ്മൾ പിന്നെ രണ്ട് ഷെയറിങ്ങിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു സിംഗിൾ ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്കൊരു ഷെയറിങ്ങിലോട്ടൊക്കെ പോവാം. ഷെയറിങ്ങിലാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ് വരെ റെന്റ് വരാറുണ്ട്. പിന്നെ യൂട്ടിലിറ്റീസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അല്ല ഒരു one B H K family ആയിട്ടാണ് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു കുഞ്ഞുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് ആവറേജ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല, ഓരോ ആവറേജ് അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൊവിൻസ് ഒക്കെ അനുസരിച്ച് മാറുന്നതനുസരിച്ച് ഇത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ വരുന്ന യൂട്ടിലിറ്റീസ് ആണ്. യൂട്ടിലിറ്റീസ് അതായത് നമ്മുടെ ലോണ്ടറി വരുന്നുണ്ട്, വൈഫൈ ബില്ല് വരുന്നുണ്ട്, ഹൈഡ്രോ വാട്ടർ വരുന്നുണ്ട്, പിന്നെ പാർക്കിംഗ് വരുന്നുണ്ട്. അപ്പം അത് നമ്മുടെ അക്കോമഡേഷൻ്റെ കാര്യം പറഞ്ഞേക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഒരു ബേസിക് ഐഡിയ ആണ് തരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മുന്നൂറ് ഡോളർ നമുക്ക് Accommodation ആവുന്നുണ്ട്. അപ്പം Accommodation അല്ല, നമ്മുടെ യൂട്ടിലിറ്റിക്ക് ആവുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എടുക്കുമ്പം മന്ത്ലി Accommodation നമുക്ക് ആയിരത്തഞ്ഞൂറ് പ്ലസ് മുന്നൂറ് ആയിരത്തി എണ്ണൂറ് ഡോളർ ഒരു ആവറേജ് ഒരാൾക്ക് Accommodation ചിലവാകുന്നു. പക്ഷേ നിങ്ങളൊരു സിംഗിൾ ആയിട്ട് വരുന്ന ആളാണെങ്കിൽ ഷെയറിങ്ങിന് ഒരു അഞ്ഞൂറ് ഡോളർ, പിന്നെ യൂട്ടിലിറ്റീസ് ഒരു നൂറ്റമ്പത്, അങ്ങനെ ഒരു ആവറേജ് ഒരു എഴുന്നൂറ് ഡോളറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Accommodation സെറ്റ് ചെയ്യാൻ പറ്റും കാനഡയിൽ. അപ്പം അത് പ്രൊവിൻസ് മാറുന്നതനുസരിച്ച് മാറി മാറി വരും. ഇനിയിപ്പം നിങ്ങൾ മിഡിൽ ഈസ്റ്റിലെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു വെച്ചിട്ട് രണ്ടായിരം റിയാൽ അല്ലെങ്കിൽ രണ്ടായിരം ദിർഹം ഒക്കെ ആവുന്നുണ്ട് ഒരു വൺ ബി എച്ച് കെ എടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അവിടുത്തെ Accommodation എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, ഈ പറഞ്ഞ രീതിയിലൊക്കെ ആണോ. അപ്പം ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് അതൊരു യൂസ്ഫുൾ ആവും. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ Transportation ആണ്. അതായത് ഇപ്പം ഫസ്റ്റ് ടൈം നിങ്ങൾ ഗൾഫിലൊക്കെ പോയിട്ട് ജോലി അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് Transportation ആണ്. ഇപ്പോൾ ഊബർ അല്ലെങ്കിൽ റൈഡ് അല്ലെങ്കിൽ അവിടുത്തെ ബസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പബ്ലിക് Transportation ഒക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ കാനഡയിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾ ഊബറൊക്കെ വിളിച്ചാണ് ജോലിക്ക് പോകുന്നതെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. റൈഡ് ഷെയർ ഒക്കെ ഉണ്ടെങ്കിലും അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. നിങ്ങൾ കാർ വന്നിട്ട് മേടിക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം ഡോളറിൽ താഴെയുള്ള കാറാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് മോഡൽ പുതിയ കാറാണ് മേടിക്കുന്നതെങ്കിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഈ അമ്പതിനായിരം ഡോളർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൊറോള വരുന്നുണ്ട്, റാഫോർ, പിന്നെ മാസ്റ്ററുടെ കുറെ കാറുകൾ വരുന്നുണ്ട്, പിന്നെ ഹുണ്ടായുടെ എലാൻട്ര വരുന്നുണ്ട്, അങ്ങനെ അത്യാവശ്യം നല്ല പ്രീമിയം ഹോണ്ട സിവിക്ക് വരുന്നുണ്ട്, കിയയുടെ കുറെ കാറുകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പ്രീമിയം അത്യാവശ്യം നല്ല കാറുകളെല്ലാം നിങ്ങൾക്ക് അമ്പതിനായിരം ഡോളർ താഴെ കിട്ടുന്ന കാറുകളാണ്. കാനഡയിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് വരുന്നത് മന്ത്ലി ആണ്. മിഡിൽ ഈസ്റ്റിലൊക്കെ ആണെങ്കിൽ ഇയർലി ആയിരിക്കും അതിന്റെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ രാജ്യത്ത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ പറഞ്ഞ ഇയർലി നമ്മൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കണം. അതൊരു ഇരുപതിനായിരത്തിന് താഴെ ആവത്തുള്ളൂ. ഓൾമോസ്റ്റ് പതിനായിരം തൊട്ട് ഇരുപതിനായിരം റേഞ്ചിലാണ് ഓൾമോസ്റ്റ് നമ്മുടെ കാറിനൊക്കെ വരാറുള്ളത്. പക്ഷേ കാനഡയിലെ സിറ്റുവേഷൻ അങ്ങനെയല്ല, എല്ലാ മാസവും നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പം ഈ അമ്പതിനായിരം ഡോളറുടെ കാറാണെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറിനിടയ്ക്ക് നിൽക്കും. പിന്നെ പറയുന്നത് നമ്മൾ വണ്ടിയുടെ പേയ്മെന്റ് ആണ്, അടവെന്ന് പറയുന്നത് ഇ എം ഐ. അപ്പം ബൈ വീക്ക്ലി ഉണ്ട്, മന്ത്ലി ഉണ്ട്, വീക്ക്ലി അടയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാറിന് ഒരു ബൈ വീക്ക്ലി ഇരുന്നൂറ്റമ്പത് ഡോളർ മുന്നൂറ് റേഞ്ചിൽ വരാറുണ്ട്. അപ്പോൾ നമ്മളൊരു മുന്നൂറ് എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ മന്ത്ലി ഒരു അറുന്നൂറ് ഡോളർ അടവ് വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് ഒരു ഇരുന്നൂറ്റമ്പത് നമ്മൾ കണക്കാക്കാം, ഇരുന്നൂറ്റമ്പത് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ കാറിന്റെ ചെലവെന്ന് പറയുന്നത് അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ഡോളർ വരുന്നുണ്ട്. പിന്നെ ഗ്യാസ്, കാനഡയിൽ നമ്മൾ പെട്രോളിന് ഗ്യാസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗ്യാസിന് ഒരു മുന്നൂറ് ഡോളർ, ഇപ്പം ഒരു അമ്പത് കിലോമീറ്റർ ഒക്കെ ദൂരെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഡെയിലി വണ്ടി ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മുന്നൂറ് ഡോളർ ഗ്യാസിന് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ നമ്മൾ ഈ പറഞ്ഞ കാറിന്റെ ചിലവായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കൺട്രി കൂട്ടല്ല, കാനഡയിൽ വിന്റർ ഉണ്ട്. വിന്ററിൽ നമ്മൾ കാറ് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതിന് എക്സ്ട്രാ ചിലവ് വരുന്നുണ്ട്. വിന്റർ ടയർ മേടിക്കണം, അതുപോലെ തന്നെ വിന്ററിന്റെ വണ്ടി പ്രൊട്ടക്ഷൻ അങ്ങനെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. അതിന് കുറച്ച് എക്സ്ട്രാ ചിലവ് വരുന്നുണ്ട്, അത് ഞാൻ ഇതിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞ ആവറേജ് ഇത്രയും കാറിന് ചിലവാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന കൺട്രിയിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക എത്രയാണോ ചിലവ് വരുന്നത് എന്നുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രോസറീസ് ആണ്. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും നിങ്ങൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ പുറത്ത് പോയി കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ മെസ്സൊക്കെ ഉണ്ട് അങ്ങനെ ചേരാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണ്. അപ്പം ഒരു ഫാമിലി, ഇപ്പം ഒരു കുഞ്ഞുള്ള ഒരു ഫാമിലി, ഹസ്ബൻഡ് വൈഫ് ഒരു കുഞ്ഞുള്ള ഫാമിലിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഏകദേശം വീക്കിലി ഒരു ഇരുന്നൂറ്റമ്പത് ഡോളർ നമുക്ക് ഗ്രോസറിക്ക് ചിലവാകുന്നുണ്ട്. അധികം പുറത്തുനിന്ന് പോയി കഴിക്കാത്ത ആൾക്കാരാണ്, ഫുഡ് മേടിച്ച് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ പോലും ഇരുന്നൂറ്റമ്പത് ഡോളർ വരുന്നുണ്ട്. അപ്പോൾ മാസം നമുക്ക് നാല് വീക്കുണ്ട്, അങ്ങനെ ഒരു മാസം ആയിരം ഡോളർ നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് ചിലവാകുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ബേസിക് നീഡെല്ലാം കവർ ചെയ്യാനായിട്ട് ഏകദേശം നാലായിരം ഡോളറോളം നമുക്കൊരു ഫാമിലിക്ക് കാനഡയിൽ ചെലവ് വരുന്നുണ്ട്. ഇത് സിംഗിളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കുറയും. അപ്പൊ നിങ്ങൾ കണക്കാക്കി നോക്കുക. ഇത് കുറയാന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പൈസ ഒരിക്കലും കുറയത്തില്ല, ഗ്യാസിന്റെ പൈസയും കുറയത്തില്ല, നിങ്ങൾക്ക് Accommodation മാത്രമേ കുറച്ച് കുറയത്തുള്ളൂ, ഫുഡും കുറച്ച് കുറയും. എങ്കിൽ ആവറേജ് നാലായിരം ഡോളർ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ജോലിയാണ്. അത് ഏത് രാജ്യമാണെങ്കിലും നമ്മൾ ജോലി വേണമല്ലോ. ഈ നാലായിരം ഡോളർ അടയ്ക്കണമെങ്കിൽ അതിൻ്റെതായ ഒരു ജോലി കാനഡയിൽ വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നതാണ് കാനഡയിലെ ഇപ്പം നിലവിലത്തെ ബേസിക് സാലറി എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒണ്ടാരിയുടെ കേസ് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് ഒക്ടോബർ തൊട്ട് അത് പതിനേഴര ഡോളറാക്കി മാറ്റുന്നുണ്ട്, സാലറി ഇൻക്രിമെന്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ടാക്സിന്റെ കേസുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് പതിമൂന്ന് ശതമാനമാണ് ടാക്സ് വരുന്നത്. അതുപോലെ മറ്റുള്ള കൺട്രികളോട് തന്നെ ഇവിടെ ടാക്സ് ബ്രാക്കറ്റ് ഉണ്ട്, നമ്മുടെ നാട്ടിലും അതുണ്ട്. മുപ്പത് ശതമാനം വരെ ടാക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ സാലറി ഇൻക്രിമെന്റ് അനുസരിച്ചിട്ട് നമുക്ക് ടാക്സ് ബ്രാക്കറ്റ് കൂടി കൂടി വരും. അപ്പോൾ നിങ്ങളൊരു ബേസിക് സാലറി അല്ല ജോലി ചെയ്യുന്നത്, ഇരുപത് ഡോളർ ഉള്ള ഒരു ജോലിയാണ് ചെയ്യുന്നത് വെച്ചോ. അപ്പോൾ നോർമലി നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡ് ആണെങ്കിലും അല്ലാത്തുള്ള ഗ്യാസ് സ്റ്റേഷൻ, അങ്ങനെയുള്ള മോസ്റ്റ്ലി കൂടുതലുള്ളത് ഗ്യാസ് സ്റ്റേഷൻ റെസ്റ്റോറൻ്റ് ഒക്കെയാണ്. അവിടെ നിങ്ങൾ എന്ത് ജോലി ചെയ്താൽ പോലും നിങ്ങൾക്ക് ബേസിക് സാലറി ആയിരിക്കും കിട്ടുന്നത്, അതായത് പതിനാറ് ഡോളർ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഒരാൾ ഇരുപത് ഡോളറുള്ള ജോലിയാണ് ചെയ്യുന്നത് വെച്ചോ, പെർ അവർ ഇരുപത് ഡോളർ കിട്ടുന്നുണ്ട്. പുള്ളി ഓട്ടയൊന്നും ചെയ്യുന്നില്ല, നാൽപ്പത് മണിക്കൂർ വീക്കിലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് ബൈ വീക്ക്ലി പേയ്മെന്റ് എന്ന് പറയുന്നത്, after tax bi weekly payment എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് തൊട്ട് ആയിരത്തി നാനൂറ് ഡോളർ ആയിരിക്കും പുള്ളിക്ക് കിട്ടുന്നത്. നമ്മൾ ആയിരത്തി മുന്നൂറെന്ന് എടുക്കാം. അപ്പം ഒരു മന്ത്ലി രണ്ട് ബൈ വീക്ക്ലി ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് ഡോളറാണ്. ഇപ്പൊ ഈ രണ്ടായിരത്തി അറുന്നൂറ് ഡോളർ ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു ഹസ്ബൻഡ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് ഡോളറുള്ള ഒരാൾ, I mean അത്രയും ശമ്പളം കിട്ടുന്ന ഒരാൾ എങ്ങനെ ഈ നാലായിരം ഡോളർ അടയ്ക്കും? അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഗൾഫിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഇപ്പൊ നാലായിരം ഡോളർ ആൾമോസ്റ്റ് ശമ്പളം കിട്ടുന്ന ഒരാൾ, സോറി നാലായിരം റിയാൽ ആൾമോസ്റ്റ് ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് അവിടുത്തെ എക്സ്പെൻസസ് മീറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളും ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അറിഞ്ഞത്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്നുള്ള കേസാണ്. ഈവൻ കാനഡയിലാണെങ്കിൽ പോലും രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ടുപേരും ഇരുപത് ഡോളറാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ബേസിക് സാലറിയിലല്ല അതിലും കൂടുതൽ പേ ഉള്ള ജോലിയാണ് ഞാൻ ഈ പറയുന്നത്. അത് നിങ്ങൾ ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എൽ എം ഐ ഒക്കെ ആരെങ്കിലും ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ അദ്ദേഹം എനിക്ക് മെസ്സേജ് പുള്ളിക്കാരൻ ഏഴ് ലക്ഷം രൂപ നാട്ടിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് എൽ എം ഐയുടെ കേസാണ്. അപ്പോൾ കാനഡയിലേക്ക് വരുവാണെങ്കിൽ അത് വർത്തിയാണോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അത് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ബേസിക് സാലറി ആണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് ഡോളറേ കിട്ടത്തുള്ളൂ. രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് ഇൻറ്റു രണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് ഡോളർ നമുക്ക് കിട്ടും. അതിൽ നാലായിരം പോയി കഴിഞ്ഞാൽ പിന്നെ ആയിരത്തി ഇരുന്നൂറ് ഡോളറേ കിട്ടത്തുള്ളൂ. ഈ ആയിരത്തി ഇരുന്നൂറ് ഡോളർ വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് വേറെ കുറേ എക്സ്പെൻസസ് വരും. ഇപ്പം ഇങ്ങനെ മെഡിക്കൽ കേസുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ കുഞ്ഞിന് ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം, ടോയ്സ്, അറ്റ്ലീസ്റ്റ് ടോയ്സ് ഒക്കെ മേടിക്കണമെങ്കിലും, അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കണമെങ്കിലും, ഇവിടെ വന്നാൽ വിന്ററിനുള്ള ഡ്രസ്സ്, ബൂട്ട്, ജാക്കറ്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും മേടിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഫിലിമിനൊക്കെ പോകണം, ഒരു ട്രിപ്പൊക്കെ പോകണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ എക്സ്പെൻസസ് എല്ലാം കൂടി കൂടി വരുവാണ്. അപ്പോൾ ഈ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് ഒരിക്കലും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പിന്നെ രണ്ടുപേരും ജോലി ചെയ്താലും നിങ്ങൾക്ക് ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ചുരുക്കം. പിന്നെ അതിന് പോരാതെ നിങ്ങൾ നാട്ടിൽ നിന്ന് ലോണോ കാര്യങ്ങളോ എടുത്തിട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നതുണ്ടെങ്കിൽ, കാനഡയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല, അതിന് നല്ല സമയമെടുക്കും. അപ്പം ഇതാണ് ഒരു ഓവറോൾ പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിലവിൽ ഗൾഫിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് രണ്ടോ മൂന്നോ വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ കാനഡ എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതുപോലെ നല്ലൊരു ജോലി കിട്ടണം.
എങ്കിൽ മാത്രമേ കാനഡയിൽ വന്നിട്ട് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൽ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് ഗുണങ്ങളുണ്ട്. കാനഡയിൽ വരുന്നതുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിലും നമുക്ക് ചൈൽഡ് ബെനിഫിറ്റ് കിട്ടും. അതും എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നുള്ളതും അത് എത്ര രൂപ കിട്ടും എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു നോക്കുക. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എഡ്യൂക്കേഷൻ ഭയങ്കര ഫ്രീ ആണ്. അപ്പം കാനഡയിൽ പബ്ലിക് സ്കൂളുണ്ട്, അല്ലാതുള്ള റിലീജിയസ് സ്കൂളുണ്ട്, കത്തോലിക് സ്കൂളുണ്ട്, ഇസ്ലാമിക് സ്കൂളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്കൂളിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പബ്ലിക് സ്കൂളിലാണ് നിങ്ങൾ കുട്ടിയെ പഠിപ്പിക്കാൻ പോകുന്ന വിടുന്നുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ടെക്സ്റ്റ് ബുക്ക് ബുക്ക് കാര്യങ്ങൾ അതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂൾ ബസ് അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫുഡ് മാത്രം ഉണ്ടാക്കി റെഡിയാക്കി കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ വേറെ ചിലവുകളൊന്നുമില്ല. അപ്പം മിഡിൽ ഈസ്റ്റ് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മന്ത്ലി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ എക്സ്പെൻസസ് കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ, ഇന്റർനാഷണൽ സ്കൂളാണെങ്കിൽ അതിന് ചിലവ് വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക, ഞാൻ സ്കൂളിൽ എൻ്റെ കുട്ടി ഇന്നടത്താണ് പഠിക്കുന്നത്, അവർക്ക് ഇത്ര എക്സ്പെൻസസ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കമ്പാരിസൺ പോലെ നമുക്ക് ചെക്ക് ചെയ്യാവുന്ന കാര്യമാണ്. കാനഡ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് ഈ പറഞ്ഞ പോലെ പൈസ പോകുന്നുണ്ട്, മന്ത്ലി മന്ത്ലി ഇവിടെ ഇൻഷുറൻസ് പോകുന്നുണ്ട്. അപ്പം മറ്റുള്ള കൺട്രീസിൽ അതൊന്നും ഇല്ല. അപ്പം നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ ആണെങ്കിലും വണ്ടിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. കാനഡയെ പറ്റി അറിയാത്തവർക്ക് ഓരോ ഓവറോൾ ഒരു ഐഡിയ കിട്ടി ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് വഴിയോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ട് ചോദിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ.